അഖിലാണ്ട ജയിലൊക്കെ അണിയിച്ചൊരുക്കി അതിനുള്ളിൽ പ്രതികളെ ഇടിച്ചങ്ങു കയറ്റി. പരമാണു പൊരുളാകും പൊക്കിളിൻ സൈഡിൽ പെരുവീരൽ ഞങ്ങൾ ഇടിച്ചങ്ങിറക്കി. അടിമുണ്ടുകളോട് മുണ്ടുകൾ ഉരിഞ്ഞിങ്ങു മാറ്റി ഉലക്കായെടുത്തങ്ങുടുക്കും തുടങ്ങി. അന്നേരം ആ പ്രതികൾ കാറുന്ന നേരം കുടുണ്ടു കൊണ്ടവരുടെ വായിൽ തേരുകയും. നന്ദി. പോസ്റ്റ്മോർട്ടം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ എല്ലാ malayalam മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച നടത്തി വരാറുള്ള റെസ്ലിംഗ് മത്സരം ഇന്നും പൂർവാധികം ഭംഗി നടത്തുവാൻ സസന്തോഷം അറിയിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമുകൾ റെഡിയാണ്. നമുക്ക് ആരംഭിക്കാം. Ready, 1 2 3 start.
Come on, come on. അയ്യോ എന്റെ അമ്മച്ചി, അയ്യോ കൊല്ലല്ലടേ, ഡേയ്, എടാ വെറുതെ തുടങ്ങിയടാ. അയ്യോ അയ്യോ എന്റെ അമ്മച്ചി, അയ്യോ അയ്യോ
1 2 3 4 5 6 7 8 9 10.
അയ്യോ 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 എന്റെ അമ്മച്ചി, ഒരാവശ്യമില്ലായിരുന്നു രാവിലെ ഒന്ന് കയറി കൊടുക്ക.
സുഹൃത്തുക്കളെ, എല്ലാ malayalam മാസവും നടത്തി വരാറുള്ള റെസ്ലിംഗ് മത്സരത്തിൽ ഇന്നും വിജയിച്ചിരിക്കുന്നത് ഈ സ്റ്റേഷന്റെ എല്ലാം എല്ലാമായ പ്രതി, ഈ സ്റ്റേഷന്റെ അഭിമാനം, ഈ സ്റ്റേഷന്റെ മാണിക്യ മുത്ത് ശശാങ്കൻ.
ആ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സ്റ്റേഷനിൽ ഇന്ന് നടന്ന ഈ റെസ്ലിംഗ് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ആപ്പാ ഊപ്പയെ ഇടിച്ചു റെഡിയാക്കിയിട്ടല്ല, ഈ സ്റ്റേഷന്റെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട സാർ.
ആ ആ
സാർ.
എടാ ഞാൻ വെറുതെ നിന്റെ അടുത്ത് കളിക്കാൻ വന്നപ്പോ നീ എന്റെ കയറി മേഞ്ഞങ്ങില്ലേ അങ്ങ്. എടാ ഞാൻ യൂണിഫോം കഴിഞ്ഞ സിംഗമാണെന്ന് നിനക്കറിയാല്ല. ഡേയ് ഡേയ് എടാ നീ അല്ലടാ അവനെ ഇവിടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താ തന്നെ. എടാ പാവപ്പെട്ട ഞാൻ വെറുതെ ഒരു ആരോഗ്യ മത്സരത്തിന് വന്നപ്പോ നീ എല്ലാം കൂടെ അങ്ങ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തല്ലേ. എടാ പോടാ എടാ കണ്ടുപോ കണ്ടുപോലെ. അല്ല പീസി ഞാൻ കേക്കിട്ട് ഒരു കാര്യം.
ആ ആ
എടാ ഇവിടെ ഞാൻ വെറുതെ ഒന്ന് അവന്റെ ആരോഗ്യം കണ്ടോണ്ട് എനിക്ക് പറ്റുന്ന ആളാണെന്ന് പറഞ്ഞ് വെറുതെ മത്സരിക്കാൻ കയറി അവൻ എന്നെ എടുത്തിട്ട് മേയിന് അവനിപ്പോ പണി കൊടുക്കണ കാണിച്ചു തരാല്ല, ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ.
അതെ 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 അതെ. ആ ആ ആ ഓ
എടാ ഞാൻ യൂണിഫോം കഴിഞ്ഞ സിംഗമാണ്, സിംഗത്തിന്റെ സ്വഭാവം ഇപ്പൊ കാണിച്ചു തരാം. പീസി അഞ്ഞട് അവന് പണി കൊടുക്കട്ടെ, ഇപ്പൊ കാണിച്ചു തരാം നിനക്കുള്ള പണി.
ആ ഓ
ഇഞ്ഞട് ഡേയ് ഇഞ്ഞ് വാ, ഇത് പിടി. ഇതെന്താണെന്നറിയാമോ?
ഓ അറിയാം, ഇത് നീലപ്പന്ത്
എന്തോന്ന്? നീല പന്താടാ അത്. എടാ ഇതാണ് ഗ്ലോബ്. നിന്റെ സ്ഥലം എവിടാ?
ഗ്ലോബ്. എൻ്റെ പേര് മുണ്ടൂര്.
നിന്റെ പേര് മുണ്ടൂര്. എടാ നിന്റെ സ്ഥലം എവിടെയാന്നാണ് ചോദിച്ചാ?
ആ എൻ്റെ പേര് ശശാങ്കൻ, സ്ഥലം മുണ്ടൂര്.
നിന്റെ പേരെന്താണ്? ശശാങ്കൻ. മുണ്ടൂര്. മുണ്ടൂര് എവിടെയാണെന്ന് ഇപ്പൊ ഈ ഗ്ലോബിലേക്ക് എനിക്ക് പറഞ്ഞു തരണം കേട്ടാ. ഇപ്പൊ പറഞ്ഞു തരണം നീ, ഇപ്പം ഈ നിമിഷം. ചെല്ലടാ അവിടെ. അവന് ഇടി, അവന് SI എടുത്താണ് തമാശ കളിക്കുന്നത്. ഡേയ് ഞാൻ ഇതുവരെയായിട്ട് കേരളം പോലും അതിൽ കണ്ടുപിടിച്ചിട്ടില്ല, പിന്നെയാണ് അവന്റെ മുണ്ടൂര്.
ആ അവന്റെ ഊപ്പാട് വരും.
വിറ്റാണ്. എങ്ങനെയുണ്ട് തമാശ? എങ്ങനെയുണ്ട്?
ഇതൊക്കെ എന്തോന്ന് തമാശ സാറേ, അതൊക്കെ എന്റെ വീട്ടിൽ നിന്ന് നോക്കണം.
ആഹാ, ആന്തോ
ആഹാരം കഴിച്ചിട്ട് എത്ര 2 മാസമായെന്നറിയാവോ?
നിന്റെ വീട്ടിൽ എന്താ ഭാര്യയില്ലേ?
ഭാര്യയൊക്കെ ഉണ്ടെന്നേ, പക്ഷേ ഏതോ ഒരു സീരിയൽ അരുണേ ഓന്തോ അവള് ഗർഭിണിയായിരിക്കുക.
ആ ആ ആ ആഹാ.
2 മാസമായി ഗർഭിണിയായിട്ട്. അവളിനി പ്രസവിച്ചാൽ എനിക്ക് ആഹാരം തരുള്ളൂന്ന്.
എടാ ഞാൻ കേക്കട്ട്, ഈ 2 മാസമായിട്ട് ഗർഭിണിയായിരിക്കുന്നു, പെട്ടെന്ന് എപ്പോഴാണ് പ്രസവം ഒന്നും നടക്കൂല.
ആ ഇല്ല.
ഇവള് ഈ 2 മാസം അല്ലെങ്കിൽ 10 മാസം വയ്യാലും അവള് പ്രസവിക്കൂല കേട്ടാ. എടാ ഇതൊക്കെ എന്തൊരു വിറ്റടായത്.
ആ
എടാ നീ എന്റെ വീട്ടിൽ കഴിഞ്ഞ ഞായറാഴ്ച വരെ തന്ന് ഏറ്റ വിറ്റ് കാണായിരുന്നല്ല, നീ അറിഞ്ഞില്ലേ?
കഴിഞ്ഞ ഞായറാഴ്ച എന്താ സംഭവം? ഇല്ല.
എന്റെ അച്ഛനെ പാലക്കാട് ബസ് ഇടിച്ച് മരിച്ചേ.
യാറ്റ വിറ്റായിരുന്നു, തല മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയ.
അയ്യോ അയ്യോ, അപ്പൊ ഓടലെന്ത് ചെയ്തു?
ഉടല് പാലക്കാട് ബസ് കൊണ്ട്.
എനിക്ക് വയ്യ.
ഇവിടെ സാധാരണ ഒരു ശവശരീരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കട്ടിൽ ഇങ്ങനെ നീട്ടി നിവർത്തി കിടക്കല്ലേ പതിവ്.
ആ കിടത്തും കിടത്തും.
ഈ പുല്ലിനെ വെച്ചിരുന്ന എങ്ങനെയാ, ഒരു സ്റ്റൂളും പിടിച്ചിട്ട് മറ്റേ ജൂനിയർ മാൻഡ്രക്കിന്റെ തല ഇരിക്കും പോലെ.
ഇല്ല
അത് കണ്ട് നിന്നാണ് ഞാൻ ചിരിച്ച്, പ്രാർത്ഥനയ്ക്ക് വന്നവര് ചിരിച്ച്, കൗൺസിലർ ചിരിച്ച്, ആ പഞ്ചായത്ത് മൊത്തം ചിരിച്ചത്. അപ്പോഴാണ് അപ്പുറത്തെ രമണി ചേച്ചി വിളിച്ചിട്ട് പറയല്ലേ, ഞാനങ്ങോട്ട് പറഞ്ഞില്ല, പി വന്നാ ഇത് കണ്ട് ചിരിക്കുമെന്ന്.
പറയണേ. അയ്യോ അയ്യോ, എനിക്ക് വയറൊക്കെ നോക്കണ്.
അയ്യോ സൂപ്പർ ഡുപ്പിന്നൊക്കെ ആള് വന്നിരുന്ന് ഇതിനെ പിടിച്ചോണ്ട് വന്ന് ജനങ്ങളെ ചിരിപ്പിക്കാൻ.
അയ്യോ എന്തിന്?
എനിക്ക് വയ്യേ എന്റെ പൊന്നോട്.
അയ്യോ
അതൊക്കെ പോട്ട്, വീണ്ടും സഹിക്കാം. സാധാരണ ഒരു മനുഷ്യനെ നമ്മൾ കുഴിച്ചു വിടും 6 അടി മണ്ണി തന്നെ ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ.
ഈ പുല്ലിനെ കുഴിച്ചുകൂടി എങ്ങനെയാ, ഒരു കമ്പെടുത്ത് 4 തോണ്ടും വെച്ച് അതിനകത്തിട്ട് മൂടിക്കളഞ്ഞ.
ആ
എന്റെ അമ്മച്ചോ, അയ്യോ യാറ്റ വിറ്റ് കിടക്കണേ ഉള്ളു.
അയ്യോ അയ്യോ, ചിരിക്കാൻ വയ്യ. എന്താന്ന്?
സഞ്ചാന്യം
അയ്യോ സഞ്ചാരം എത്ര ചിരിക്കാൻ എന്തോ ഇരിക്കുന്നേ?
ഇതിന്ന് എവിടെ നിന്നാ അസ്ഥി എടുക്കണം? എന്റെ അമ്മോ എനിക്ക് വയ്യേ.
അയ്യോ അയ്യോ, വയറൊക്കെ നോക്കണേട്ടാ.
അയ്യോ
അയ്യോ
നിർത്ത്. എടാ ചത്ത എന്റെ അച്ഛനാണ്, നിന്റെ അച്ഛനല്ല. എടാ നിന്റെ അച്ഛൻ ചാമ്പ നിനക്ക് ഇങ്ങനെ ചിരിക്കാൻ കേട്ടാ. കണ്ടോന്റെ തന്തേ ചത്തെന്ന് പറഞ്ഞപ്പോ എന്തൊരു ചിരി. നിനക്ക് അങ്ങനെ ചിരിക്കാൻ മുട്ടിയിരിക്കുകയാണെങ്കിൽ നിന്റെ അച്ഛൻ ഇറക്കി ആ റെയിൽവേ ട്രാക്കിലോട്ട് എടുത്ത് ഇപ്പൊ ഒരു മദ്രാസ് മെയിലുണ്ട്, വന്ന് കയറി അങ്ങ് പോകും. എടാ എന്റെ അച്ഛനെ തലയെങ്കിലും കിട്ടി, നിന്റെ അച്ഛനെ കിട്ടും. ഞാൻ പറഞ്ഞുതരാം.
എന്തോന്ന്?
യുറേക്കാ യുറേക്കാ, കണ്ടുപിടിച്ച് സാറേ, കണ്ടുപിടിച്ച്.
എന്തുവാ എന്താ എവിടെ?
കണ്ടൂര് കണ്ടുപിടിച്ച്. അല്ലല്ല, മുണ്ടൂര് കണ്ടുപിടിച്ച്. ദേ കണ്ടോ, ഒരു കറുത്ത ബോർഡർ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോയിരിക്കുന്ന കണ്ടോ?
ആ ആ
ഇതിന്റെ നടുവിൽ കാണുന്ന വെള്ള സ്ഥലം കണ്ടോ? അതാണ് മുണ്ടൂര്.
ഓ
ഞാൻ അവനിട്ട് പണിയെടുക്കാൻ നോക്കി, അവ എനിക്കിട്ട് പണിയാൻ.
തന്നെ തന്നെ തന്നെ.
ആ ആ നെടുമങ്ങാട്.
ആ സാറേ, സാറിന്റെ സ്ഥലം എവിടെ? സാറിന്റെ സ്ഥലം ഈ രണ്ട് കാടും ഞാനിപ്പോ 5 മിനിറ്റിനകത്ത് കണ്ടുപിടിച്ചോണ്ട് വരാം.
നെല്ലിക്കാട്.
അയ്യോ വീസി, എടാ നമ്മൾ അവനിട്ട് പണിയെടുക്കാൻ നോക്കി, അവൻ നമുക്കിട്ട് പണിയിറണല്ലേ.
ഓ പണി തന്നു.
ഒരു സംഭവം 3-4-5 ദിവസമായിട്ട് അവൻ എടുത്തൊരു മേയാണ്.
അതെ സാർ അറിഞ്ഞില്ലല്ലേ?
ഇതുവരെയായിട്ട് അവന്റെ കേസ് എന്താണെന്ന് എനിക്കറിയാമല്ലോ. എന്തുവാ? ഇല്ല, മോഷണ കേസിലെ പ്രതിയാണോടാ?
മോഷണ പ്രതിയാണ് സാറേ. സാറേ വെറും പ്രതിയല്ല, നമ്മളെ പോലീസ് സ്റ്റേഷനകത്ത് കയറി നമ്മളെ തേങ്ങ മൊത്തം എടുത്ത് സാർ അവിടുന്ന്.
പിന്നെ ആ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഇപ്പൊ ശരിയാക്കി തരാം.
അതെ
ഇങ്ങോട്ട് വാടാ ശശാങ്ക, ഇഞ്ഞ് വരീ, മാമൻ കണ്ടുപിടിച്ചാ മക്കളിഞ്ഞ് വരി, അടുത്ത് വരി.
ഓ കണ്ടുപിടിച്ചില്ല, കണ്ടുപിടിച്ചില്ല.
ഇപ്പൊ നോക്കിയോട്ടാ അവൻ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ച് ഇപ്പൊ ശരിയാക്കി തരാം.
ഓ
പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിക്കാറായല്ലടാ നീ, SI കാലം മടക്കി അടിക്കാറായല്ലേ? എടാ ഇങ്ങനെ അവിടെ നിന്ന് ഇവന്റെ മൊഴി എടുക്കാൻ കേട്ടാ. നീ കറക്റ്റ് ആയിട്ട് പറഞ്ഞാ, കറക്റ്റ് ആയിട്ട് നിന്റെ ഈ മോഷണം നടന്ന കറക്റ്റ് ആയിട്ട് പറഞ്ഞാ, വള്ളി പുള്ളി വിട്ടാ എന്റെ സ്വഭാവം നടക്കണമെന്നില്ല.
മൊഴിയെടുക്കാം.
പറയടാ അങ്ങോട്ട്, കറക്റ്റ് ആയിട്ട് പറ.
സാറേ, ഞാനൊരു അർദ്ധരാത്രി 12:30 10 മണിയായി കാണും.
ആ
ഞാനൊരു സെക്കൻഡ് ഷോ കഴിഞ്ഞ് ഞാൻ നടന്നു വരികയായിരുന്നു.
ആ ആ ആ ആ
പെട്ടെന്നൊരു മതിൽ. പിന്നെയാണ് അറിഞ്ഞത് സ്റ്റേഷൻ്റെ മതിലാണെന്ന്. ഒരു നെട്ട തെങ്ങ് നിറച്ച് തേങ്ങകൾ. എൻ്റെ ഉള്ളിലുള്ള കള്ളൻ അങ്ങ് ഉണർന്നു.
ഉണർന്നു.
ഞാനൊരൊറ്റ ചാട്ടത്തിന് മതിൽ ചാടി അകത്ത് പോയി.
സൂപ്പർ.
പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്ട്, ഈ പോലീസുകാരോട് വെള്ളം അടിച്ചിട്ട് മതിലിൻ്റെ അടുത്ത് കുപ്പി കൊണ്ട് ഇടലെന്ന് പറയണം.
എന്തു പറ്റി?
കാലിൽ കുപ്പിച്ചില്ലുണ്ട്, വേണ്ട 36 സ്റ്റിച്ചുണ്ട്.
അയ്യോ എടാ കോൺസ്റ്റബിൾ, തന്നോടൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മദ്യപിച്ചിട്ട് കുപ്പി ഉണ്ടോ ആ മതിലിന്റെ ചോട്ടി ഇടല്ലെന്ന് കേട്ടോ.
ഓ
എടാ ഇതെല്ലാം കൂടെ ചാക്കി കെട്ടി വെച്ചിരുന്ന മാസാവസാനം കൊടുത്തിട്ട് പൈന്റ് വാങ്ങിച്ചിട്ടാ കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അവിടെ കാലം മൊത്തം കീറിയിരിക്കണോ? അയ്യോ മക്കളെ, ഇതെല്ലാം കൂടെ കുത്തി തച്ചപ്പോഴേ എത്ര സ്റ്റിച്ചുണ്ട്?
ഓ ഓ 36.
36 ഇതെല്ലാം കൂടെ തച്ചു വന്നപ്പോ എത്ര രൂപയായി?
200 രൂപയായി.
ഭയങ്കര നഷ്ടമാടാ. എടാ, നമ്മളെ വീട്ടിനടുത്ത് കുളപ്പട ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു തയ്യക്കാരുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്തെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് 200 രൂപ തച്ചു കൊടുത്തേ. നിന്റെ ഉപ്പുറ്റില്ലേ അവിടെയൊക്കെ നല്ല റോസാ പൂവൊക്കെ വെച്ച് തന്നാടാ 200 തച്ചിട്ട് വന്നിരിക്കുന്നു. ഭയങ്കര അങ്ങോട്ട്.
ആ സാറേ, ഞാനേ ഈ കുപ്പിച്ചില്ലും കൊണ്ടിട്ട് നടന്നു പോയതൊന്ന് കാണണം.
എങ്ങനെ?
ഒരുമാതിരി പക്കം വിളക്കർമാര് നടന്നു പോകും പോലെ.
കാണിച്ചാണ്.
ചിൻ ചിന്നക്കിടിങ് പിന്നങ്ങോട്ട് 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 ചിൻ
ചിങ്കിനക്കിടി പിന്നങ്ങോട്ട് ചിങ്കിനക്കിടി പിന്നങ്ങോട്ട് ചിങ്കിനക്കിടി പിന്നങ്ങോട്ട് ചിങ്കിനക്കിടി അങ്ങോട്ട്.
പിന്നെ അങ്ങോട്ട് നീ പറ.
എന്നിട്ട് ഞാൻ നേരെ തെങ്ങിന്റെ അടുത്തെത്തി.
ആ.
ഈ തെങ്ങിന്റെ ഒരു സൈഡ് വഴി ഞാനിങ്ങനെ പര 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 പേ പപ്പര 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 പേ.
ആ, ആ.
പങ്, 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 പങ്.
ബാക്കി പറ, ബാക്കി പറ.
എന്നിട്ട് ഞാൻ തെങ്ങിന്റെ മറ്റേ സൈഡ് വഴിയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോ എന്റെ കാല് തെറ്റി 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 തെറ്റി
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ആദിത്തിത്താരാദിത്തിത്തൈ
വള്ളമൊക്കെ അങ്ങ് പോയി.
പോലീസുകാരെ താളം പിടിപ്പിക്കുന്നോടാ. എടാ, കടിക്കും ഞാൻ, കടിക്കും.
ഞാൻ പറയാം, ഞാൻ ഈ തെങ്ങിന്റെ ഒരു സൈഡ് വഴി കയറിയിട്ട് മറു സൈഡ് വഴി ഇറങ്ങി പോന്നു.
ബാക്കി പറ, ബാക്കി പറ. ആ. എന്തോന്ന്?
ഒരു സൈഡ് വഴി കയറി പോയിട്ട് മറു സൈഡ് വഴി ഇറങ്ങി പോന്നു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നീ ഏതെങ്ങ് കേറിയ?
ദേണ്ട ആ നെട്ടത്തെങ്ങിൽ വളഞ്ഞ.
അതില് എടാ, മണ്ടയില്ലാത്ത തെങ്ങിലാണോടാ തേങ്ങ കയറാൻ കയറുന്നത്?
ആ.
എടാ, ഇവൻ പി സി, എടാ, ഇവനെ ഞാൻ എന്തോ ചെയ്യട്ടെ അവനെ?
ആ സാറ്, നമുക്ക് അവനെ റിമൈൻഡ് ചെയ്യാം സാറ്.
റിമാൻഡ്. നല്ല അടി അവനെ റിമാൻഡ് ചെയ്യണം.
അയ്യോ സാറേ, എന്നെ റിമാൻഡ് ചെയ്യല്ലേ സാറേ, എന്നെ കോടതിയിൽ ഹാജരാക്ക് സാറേ, ഞാൻ രക്ഷപ്പെട്ടോളാം.
എടാ എടാ, 5 പൈസ ഗതിയില്ലാത്ത തന്നെ യാത് വക്കീലൊന്ന് രക്ഷിക്കാനാടാ?
ഞാൻ സ്വന്തമായിട്ട് വാദിച്ച് രക്ഷപ്പെടും.
ഇവിടെ കൊടികെട്ടി വക്കീലുമാരെ രക്ഷിക്കില്ല, പിന്നെ യമ സ്വന്തമായിട്ട് വാദിച്ച് രക്ഷപ്പെടാൻ പറഞ്ഞു.
സാറേ, സാറിന് സംശയമുണ്ടോ?
ഉണ്ട്.
സംശയമുണ്ടോ?
പിന്നെ
ഇത് നിസ്സാര കേസ്, ഞാൻ എത്ര കേസുകളെ വാദിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നു.
ആഹാ ആ ആ ഓക്കെ.
ഞാൻ വക്കീൽ, ഇത് കോടതിയാണെന്ന് വിചാരിക്കുക, വക്കീലും പ്രതിയും ഞാൻ തന്നെ. സാറ് ഒരു 5 മിനിറ്റത്തേക്ക് സാറ് ജഡ്ജി, ഈ സാറ് ഗുമസ്തൻ.
ആ അപ്പൊ
ഓക്കെ, ഞാൻ ഇപ്പൊ വാദിച്ച് നിമിഷ നേരം മതി വാദിച്ച് രക്ഷപ്പെട്ട് ഇപ്പൊ കാണിച്ചു തരാം ഞാൻ.
ഓക്കെ
ആ ആ
ഓക്കെ, തുടങ്ങാം. ആ പിടി.
തുടങ്ങിക്കോ.
Order order.
ദൈവത്താക്ഷിയായി കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
ദേവസാക്ഷിയായി കോടമ്പായി സത്യം മാത്രം ബോധിപ്പിക്കൂ.
സത്യം സത്യം, അമ്മയാണ് സത്യം.
സത്യം സത്യം, അച്ഛനാണ് സത്യം.
ഇതാരടുത്തൊക്കെ പറയണത് പൊന്നു തമ്പുരാൻ. ആ തുടങ്ങി. You proceed.
ഓ,
അങ്ങനെയൊക്കെ അങ്ങനെ നീ പറഞ്ഞാൽ മതി അങ്ങ്.
നീ പറഞ്ഞു.
Thank you your honour.
ആ
എന്താണ് താങ്കളുടെ പേര്? ശശാങ്കൻ.
അപ്പോ
1925 തീയതി ഓഗസ്റ്റ് മാസം 10-ാം തീയതി കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ കയറി നെട്ടത്തെങ്ങിലെ 25ഓളം തേങ്ങ മോഷ്ടിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? തെറ്റാണ്. 25ഓളം തേങ്ങ ഞാൻ മോഷ്ടിച്ചിട്ടില്ലേ? താങ്കൾ മോഷണ ശ്രമം നടത്തിയ സമയത്ത് താങ്കളുടെ കാലിൽ 38 സ്റ്റിച്ചുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ
നീ പറ.
ഞാനത് തെറ്റാണെന്ന് പറയും.
ആ.
എൻ്റെ കാലിൽ 36 38 സ്റ്റിച്ച് ഇല്ല, അതുകൊണ്ട് എനിക്കിത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട് സാർ.
ആ ആ
സാഹചര്യ തെളിവ് വെച്ച് നോക്കുമ്പോൾ പ്രതി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന വധശിക്ഷ നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആ ആ
That's all your honour, not the point.
Okay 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 okay. പ്രിയമുള്ളവരെ, വളരെ പ്രമാദമായ ഒരു കേസിന്റെ വാദമാണ് ഇവിടെ നടന്നത്. ഒരു തെളിവുമില്ലാതെ കിടന്ന ഈ കേസിൽ വളരെ വിദഗ്ധമായി വാദിക്കുകയും വളരെ നല്ല രീതിയിൽ തെളിവ് തരികയും ഈ നിൽക്കുന്ന പ്രതി കുറ്റക്കാരനാണെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടില്ല. ഈ നിൽക്കുന്ന പ്രതിയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ ഈ കോടതി വിധിച്ചിരിക്കുന്നു.
തമാശ തമാശ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്, ചുമ്മാ പറഞ്ഞാണ്.
എവിടെ ചുമ്മാ മിണ്ടായിരടാ, ഇടാ മിണ്ടല്ലേ, ഇവിടെ വാദിച്ചാറാ നീ എന്നല്ലേ കള്ളനും.
ഇത് കോടതിയല്ല, നമ്മൾ ചുമ്മാ വാദിച്ചല്ലേ. അല്ല സാർ, വേറെ ഞാൻ വെറുതെ ഞാൻ
ഇടാ ഇപ്പൊ ഒരു കൊലക്കുറ്റത്തിന് പോലും തൂക്കിക്കൊല കൊടുക്കില്ല. അവൻ മറ്റേ തേങ്ങാ ഭക്ഷണത്തിന് തൂക്കിക്കൊല മറ്റേ നിൽക്കുന്നു. ഇവനെ ഇവനെ കൊല്ലടാ, അവനെ കൊന്നുകളാ. നീ ഇടിച്ചെടുത്ത് സെല്ലിനകത്ത് കൊന്നുകളാ അവനാ.
കൊല്ലട്ടെ സാറേ.
ഇവ എന്തിനെന്ന് വിചാരിച്ചിരിക്കണം. എടാ SI നിനക്ക് താറോടിക്കാനുള്ളടാ. എടാ ഈ പാവപ്പെട്ടാണെന്ന് പറഞ്ഞ് മീശയൊക്കെ വെച്ചോണ്ട് ഞാൻ നിൽക്കണം. അവൻ അങ്ങ് തമാശ കളി. ഡേ PC ഇങ്ങോട്ട് വാടാ.
ഓ
എടാ എന്റെ ഈ സിംഗത്തിന്റെ കൈത്തരിപ്പ് വേറെ ആരെങ്കിലും ഇല്ലേ?
സാറേ, വേറെ നിപ്പുണ്ട്.
സാറേ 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 സാറേ, സാറിന്റെ കൈ തെരുപ്പാറ്റ് ഞാൻ പുറത്തു കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാടാ കൊണ്ടുവാ.
ഇങ്ങോട്ട് കയറി വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ സിംഗാല പേപ്പട്ടിയാണ്. എടാ നിന്റെ വേവെല്ലാം കൂടെ ഇന്ന് തീർത്തരടാ. എടാ എനിക്ക്
സാറേ സാറേ, ഇവൻ എയ്ഡ്സ് രോഗിയാണ്.
ഓ എടാ കണ്ട വൃത്തിയായിട്ട് എയ്ഡ്സ് രോഗികളൊക്കെ എന്തിനാണോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
സാറേ, ഇത് പത്രം TV ഒന്നും കാണത്തില്ലേ?
ഇല്ല.
സാറേ, എയ്ഡ്സ് രോഗി എവിടെ കണ്ടാലും വെടിവെച്ച പോലെ കളക്ടർ ഓർഡർ ഉണ്ട്.
അയ്യോ അങ്ങനെ ഒരു ഓർഡർ ഇന്ന് കൊല്ലടാ PC.
ആ ആ ഇവിടെ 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 ഇങ്ങോട്ട്.
എടാ വെടിയേറാവനാ വെടിയേറാവനാ.
എന്നെ കൊല്ല് സാറേ, വെടിവെക്കല്ലേ സാറേ, വെടിവെക്കല്ലേ.
തങ്കമണി നീ എന്താ ഇവിടെ?
ഇതെന്റെ ഭർത്താവാ.
അയ്യോ PC അവർ പറഞ്ഞാട്ടില്ലേടോ ആ ഓച്ചിറക്കാൾ അവരെ ഭർത്താവ് വന്ന്.
ആ
അയ്യോ PC ആ തോക്കെടുത്ത് ആദ്യം എന്നെ തന്നെ അങ്ങ് വെടിവെച്ച് കൊല്ലണോ?
സാറേ, സാറിനെ വെടിവെച്ചാ ഞങ്ങൾ ആര് വെടിവെക്കൂ?
ആ എന്റെ തങ്കമണി.